പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും. ഒരു നാട് തന്നെ നടുങ്ങിയ ഒരു സംഭവമാണ് നടന്നത്. സ്വന്തം ഭാര്യയെ തലങ്ങും വിലങ്ങും കുത്തി കൊലപ്പെടുത്തി ഭർത്താവ്, അതും നടു റോഡിൽ വെച്ച്. ഇത്രക്ക് അമർഷം തോന്നാൻ എന്താണോടോ കാര്യം? സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം അമ്പൂരിയിലാണ്. കൊല്ലപ്പെട്ടത് മുപ്പത്തൊമ്പത് വയസ്സുള്ള രാജി എന്ന പെൺകുട്ടി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് രാജിയുടെ ഭർത്താവ് മനോജ് സെബാസ്റ്റ്യൻ, അമ്പത് വയസ്സ്, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് പറയപ്പെടുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം കുറച്ച് നാളുകളായി ഇവർ അകന്നു കഴിയുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മടങ്ങി വരുന്ന വഴിയായിരുന്നു മനോജ് രാജിയെ തടഞ്ഞു നിർത്തുകയും ആക്രമിക്കുകയും ചെയ്തത്. രാജിയുടെ ദേഹമാസകലം കുത്തി പരിക്കേൽപ്പിക്കുകയും രാജിയുടെ നെഞ്ചിലും മുഖത്തും ഒക്കെ കുത്തേറ്റ രാജിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനൊക്കെ എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ പറയൂ. അസ്സലാമു അലൈക്കും.